നല്ല പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഇത് പറയേണ്ട കാര്യം കിലോമീറ്റർ ആണ്.
5000ആണ്
37,000 കിലോമീറ്റർ ആണ് ആകെ വാഹനം ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
5 ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷമാണ് ചോദിക്കുന്നത്. 5 ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാം. ഡീസൽ ഹൈബ്രിഡ് വണ്ടിയാണ്. ഇത് നമുക്ക് മാക്സിമം ലോണും ചെയ്യാവുന്ന വണ്ടിയാണ്.
ഓക്കെ,
85-ല് ലിമിറ്റഡ് വന്ന വണ്ടിയാണ്.
എത്ര കയറും?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, മാക്സിമം ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഗിയറിന്റെ ലിവർ വരുന്നത് ഡാഷ്ബോർഡിനോട് ചേർന്നായതുകൊണ്ട് നടുക്ക് ഒരാൾക്ക് ഇരിക്കാം ഫ്രണ്ടിൽ.
അതെ, അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള സ്പേസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
അല്ല,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടേ മുക്കാലൊക്കെയാണ് ആസ്കിങ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് വാഗണറാണ്.
വാഗണർ.
ഇതും ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ഓക്കെ,
പ്രൊഫൈൽ ഉള്ളവർക്ക് ഫുള്ളും ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ് ഈ കിടക്കുന്നത്.
50,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം. 3 ലക്ഷം രൂപ ഇട്ടേർന്ന വണ്ടിയാണ്.
കുറച്ച് നമ്മൾ നല്ല മൈലേജും കിട്ടൂലേ ഇതിന്?
കുറച്ച് ഇത് നമുക്ക് 18-20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. 6 സ്പീഡാണ്, 6 സ്പീഡ് മാനുവൽ ആണ്.
സ്പീഡാണ്, റയർ ആയിട്ടാണ്.
ഒരു റെയർ ഐറ്റം ആണല്ലേ? റിറ്റ്സ് ഓട്ടോമാറ്റിക് അങ്ങനെ കാണാറില്ല.
അതെ. മിറർ ഫോൾഡിങ് കാര്യങ്ങൾ, steering control, ABS, air bag, alloys കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
alloy wheel.
നാല് ബ്രാൻഡ് ടയർ പുതിയത്. അത്യാവശ്യം എൻക്വയറി ഉള്ള DSG automatic ആയതുകൊണ്ട് അത്യാവശ്യം എൻക്വയറി ഉള്ള മോഡലാണ്. ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ഓൺ ചെയ്ത് 2,25,000 രൂപ നെറ്റ് കയ്യിൽ കൊടുക്കാം.
ഓ, 2.25 ലക്ഷം രൂപയ്ക്ക് ഇതേ കിടക്കുന്നു.
ഫൈനൽ 2.25 ലക്ഷം രൂപ.
Top end, top end.
ആ.
Hi, hello, welcome back to our channel. Ismi Arun. ഞാനുള്ളത് perumbavoor എന്ന് പറയുന്ന perumbavoor used കാസിലാണ്.
Perumbavoor cars,
Perumbavoor കാസിലാണ്. അതുള്ളത് പെരുമ്പാവൂരാണ്, Ernakulam ജില്ലയിൽ perumbavoor.
Perumbavoor
proper സ്ഥലം Malamuriയാണ്, MC റോഡിൽ.
MC road, Perumbavoor Muvatta road, 2 kilometre.
Yes, അപ്പോൾ ഷിയാസൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. രണ്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം 50-55ഓളം വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്.
എല്ലാം കൂടി ഒറ്റ വീഡിയോ ആക്കണ്ടല്ലോ. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. അതിനകത്ത് zero down payment വണ്ടികളുണ്ട്, കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്.
അതെ, ഫുൾ കുറഞ്ഞ വണ്ടിയുണ്ട്, കൂടിയ വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റ് ഉണ്ട്.
ആ, അപ്പോൾ എല്ലാ ടൈപ്പ് വണ്ടികളും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പരിചയപ്പെട്ടു തുടങ്ങാം അല്ലേ?
ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫുൾ ഓൺ വണ്ടിയാണ് കാണിക്കുക.
ഓ, zero down payment വണ്ടിയാണ് ആദ്യം കാണിക്കുന്നത്, ജാസ്.
2018 WRV VX ആണ്.
സോ ആ
സൺറൂഫ് വരുന്ന മോഡൽ. 37,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്, Petrol manual.
Petrol manual.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം പക്ക.
ഓക്കെ, ആ, അപ്പോൾ വില?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 6.25 ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
6,25,000 ആണ്
എടുത്ത് പറയേണ്ട കാര്യം കിലോമീറ്റർ ആണ്. 37,000 കിലോമീറ്റർ ആണ് ആകെ വാഹനം ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടിയിൽ കാണാനുണ്ട്.
ആ, കാണാനുണ്ട്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ആസ്കിംഗ് പ്രൈസ് ആണ്, ചെറിയ രീതിയിൽ വില അഡ്ജസ്റ്റ്മെന്റുകളും ഉണ്ടാവും കേട്ടോ.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അടുത്ത തന്നെ ഒരു സിയാസ് ഹൈബ്രിഡ് ആണ്.
സിയാസ്.
2016 VDI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അലോയി വരുന്ന മോഡലാണ്.
ആ, Diesel plus hybrid, മാനുവൽ ആണ്.
Diesel with hybrid ആണ്. മാനുവൽ.
എത്ര ഓടി ഉണ്ടായിരുന്നു?
1,29,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നല്ല റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല മെക്കാനിക് കാര്യങ്ങളാണ്.
ആ ആ
അത്യാവശ്യം ടയർ കാര്യങ്ങൾ, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ്
ആ, വില ഉണ്ടല്ലേ? അപ്പോൾ വില?
എല്ലാം. വില നമുക്ക് 5 ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷമാണ് ചോദിക്കുന്നത്. 5 ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാം. ഡീസൽ ഹൈബ്രിഡ് വണ്ടിയാണ്.
നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും 23-24 കിലോമീറ്റർ മൈലേജ് എങ്ങനെയും കിട്ടും.
മൈലേജ് ഉണ്ടാവും. അടുത്ത ഇതും ഡീസൽ വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അത് ഡീസൽ വണ്ടിയാണ്.
Ertiga.
2015 model diesel Ertiga VDI.
ആ, Diesel manual അല്ലേ?
Manual.
Okay, എത്ര ഓടിയുണ്ട്?
ഇത് 1,10,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ, ഓണർഷിപ്പ്?
തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഇത് നമുക്ക് മാക്സിമം ലോണും ചെയ്യാവുന്ന വണ്ടിയാണ്.
ഇതും ഫുൾ ലോൺ ചെയ്യാൻ പറ്റും?
ഫുള്ള് ചെയ്യാൻ പറ്റില്ല.
മാക്സിമം ഒരു 90%.
90, 85, കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ചെയ്ത് തരാം.
പ്രൊഫൈൽ അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ വില എത്രയാണ് പറയുന്നത്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 5.40 ആണ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. ഡീസലാണ്, സെവൻ സീറ്റർ ആണ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, തീർച്ചയായിട്ടും. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല. ഇഷ്ടം നമുക്ക് കൊടുക്കാം കസ്റ്റമറിന്.
ആ, അടുത്തത്?
അടുത്തൊരു ഡസ്റ്ററാണ്. ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടി.
ആ,
2015 വണ്ടിയാണ്.
ഓക്കെ.
85-ൽ ലിമിറ്റഡ് വന്ന വണ്ടിയാണ്. RXL ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ, എത്ര ഓടിയുണ്ട്?
ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു, ഇപ്പൊ സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വില?
4.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
4,50,000 ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
അലോയ്സ് കാര്യങ്ങളെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. അടുത്തത് ഒരു ആ,
അടുത്തൊരു എറ്റിയോസ് തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. VXD ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഡീസൽ അല്ലേ?
ലാസ്റ്റ് മോഡലാണ്, 18.
ആ, ഡീസൽ അല്ലേ?
ഡീസൽ.
ഡീസൽ ലാസ്റ്റ് 18 മോഡൽ.
അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
1 ലക്ഷം kilometre, proper service, spare key, service book, എല്ലാ സാധനങ്ങളും ഉണ്ട്.
Proper service.
Company single ownership.
Ownership ഏതാ കിടക്കുന്നത്? Single ഓണർഷിപ്പാണ്. Company service ഉള്ള വണ്ടിയാണ്.
കിട്ടാനില്ലാത്തൊരു മുതലാണ്. 2018 എറ്റിയോസ് ടാക്സിയൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ള വണ്ടിയാണ്.
അതും ഡീസൽ അല്ലേ?
ഡീസൽ.
കിട്ടാനില്ലാത്ത വണ്ടിയാണ്, റയർ വണ്ടിയാണ്. നമ്മൾ വില പറഞ്ഞോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
ഇത് 7,75,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
7.75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മാക്സിമം എത്ര കയറും?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്തത് മൈക്ര.
മൈക്ര, ഇത് സിംഗിൾ ഓണർഷിപ്പ്, 2014 ഡിസംബർ വണ്ടിയാണ്.
ഓക്കെ.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
അഞ്ച് പുതിയ ടയറുണ്ട്.
അഞ്ച് പുതിയ ടയർ ഉണ്ട്.
സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
സീറ്റ് കവറൊക്കെ മാറ്റിയതാണോ ഉള്ളിൽ?
സീറ്റ് ഉറക്കം ചെയ്തേക്കുന്നതാണ്.
ആ, ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നതാണ്.
80,000 കിലോമീറ്റർ, സെവൻ വണ്ടിയാണ്.
KL 7 വണ്ടിയാണ് കേട്ടോ.
ആ,
Ernakulam രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇപ്പോൾ മേടിച്ചിട്ട് ഇപ്പോൾ ഒരുപാടൊന്നും ഒരു 500 കിലോമീറ്റർ താഴെ ആയിട്ടുള്ളൂ.
അതെ, പുത്തൻ ടയർ കിടക്കുന്നത് കേട്ടോ, നല്ല കട്ട ടയർ.
അഞ്ച് ടയറും പുതിയതാണ്.
അപ്പോൾ വില?
ഇത് 2,55,000 രൂപ കൊടുക്കാം.
ആ,
രണ്ടേകാൽ ടു രണ്ടേ മുപ്പതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
യെസ്. അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് i10.
അടുത്തത് i10 ആണ്. സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ,
ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്. 2014 മോഡൽ വണ്ടിയാണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
മാഗ്നയാണ് വേരിയന്റ്.
ആ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
അത്യാവശ്യം എല്ലാ features, AC, power steering, power windows കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ഓക്കെ.
ഇത് 2,10,000 രൂപ ഫൈനൽ കൊടുക്കാം.
2.10.
ഒരു ഒന്നേ മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ, 1.75 വരെ ലോൺ ചെയ്യാൻ പറ്റും. ഒരു 30-40 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാവുന്ന വണ്ടി. അത്യാവശ്യം നല്ല വണ്ടിയുമാണ്.
ആ,
നല്ല ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. അടുത്തത് മഹേന്ദ്രയുടെ KUV K6 ആണ്.
അടുത്തത് ആ, KUV 100.
KUV 100 ആണ്.
ആ, മറ്റേ 7 സീറ്റർ, 6 സീറ്റർ.
സിക്സ് സീറ്റർ വരുന്നത്.
അതായത് അതിൻ്റെ മിഡിൽ സീറ്റ് ആൾക്ക് ഇരിക്കാം അല്ലേ?
അതെ.
അതിൻ്റെ മറ്റേ
ഒരാൾ കൂടുതലാണെങ്കിലും ഇരിക്കാം.
ഗിയറിൻ്റെ ലിവർ വരുന്ന ഡാഷ്ബോർഡിനോട് ചേർന്നായതുകൊണ്ട് നടുക്ക് ഒരാൾക്ക് ഇരിക്കാം ഫ്രണ്ടിൽ.
അതെ അതെ, അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള സ്പേസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, ഒരു SUVയിൽ ഇരിക്കുന്ന ഫീൽ കിട്ടും.
അതന്നെ, ചെറിയ ബഡ്ജറ്റിൽ.
അതെ, ഒരു മൈക്രോ SUV ആണെന്ന് പറയാമല്ലോ വേണമെങ്കിൽ.
തീർച്ചയായിട്ടും. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളത്.
അപ്പോൾ ഇത്
2018 മോഡലാണ്.
ആ,
67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി, അത്യാവശ്യം AC, power steering, power window, fog lamp കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഇത് നമ്മൾ ആസ്കിംഗ് വില മൂന്നേകാലാണ്.
വില?
3 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
3,25,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും കേട്ടോ.
അതെ.
അതുകൊണ്ട് വാഗണർ.
വാഗണാർ, ഇത് ഇന്നലെ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ഇന്നലെ കഴിഞ്ഞ. അപ്പോൾ ഇത് മോഡൽ ഏതാ?
2010 മോഡല് വാഗണർ, K series വരുന്ന മോഡലാണ്.
10 മോഡൽ. ഓക്കെ, അപ്പോൾ ഇനി 30 വരെ പേപ്പർ ഉണ്ടാവും.
പുതിയ മോഡൽ വാഗണർ. 2030 ഈ നവംബർ വരെ പേപ്പറുണ്ട്.
നവംബർ വരെ പേപ്പർ ഉണ്ടാവും.
പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
LXI petrol ആണ്.
ആ, ഇത് 90,000 kilometre.
എത്ര ഓടിയുണ്ട്? Okay. Ownership?
Ownership third.
Third ownership ആയിട്ടുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല.
നാല് ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്.
പുത്തൻ ടയറാണ്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാകുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും.
ഒന്നും നോക്കാനില്ല, 5 വർഷത്തേക്ക് ഓടിക്കാം.
5 വർഷത്തേക്ക് ഓടിക്കാം. അപ്പോൾ വില?
ഇത് നമുക്കൊരു 1,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.90.
2030 വരെ പേപ്പറിലുള്ള വണ്ടി.
ഫിനാൻസ് കിട്ടൂല കേട്ടോ, ഇത് റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും.
റെഡി കാശിന് എടുക്കേണ്ട ഒരു ചെറിയ വിലയല്ലേ ഉള്ളൂ.
അടുത്തൊരു സ്റ്റിംഗ് റേ വാഗണറിന്റെ.
സ്റ്റിംഗ്രേ ആണ്. ഇതും 2013 ഡിസംബർ വണ്ടിയാണ്.
ഓക്കെ.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
പ്രോപ്പർ സർവീസ് ഉള്ള വാഹനമാണ്. ഒരു റീപ്ലേസും ഇല്ല. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
ഓണർഷിപ്പ് ഏതാ നടക്കുന്നത്?
Ownership second.
Second ownership എടുക്കുന്ന വണ്ടിയാണ്.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, വില?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടേ മുക്കാലൊക്കെയാണ് ആസ്കിങ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട്, രണ്ടേകാല്, രണ്ടര വരെ നല്ല പ്രൊഫൈലുള്ളവർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആസ്കിംഗ് പ്രൈസ് ആണ്. ആ, ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്.
അതെ, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്.
നമുക്ക് സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. എത്രയൊക്കെ സിബിൽ സ്കോർ എത്ര വേണം?
ഒരു 700-നൊക്കെ താഴെ, ഒരു 650-ന്റെ ഒക്കെ മുകളിൽ ഉണ്ടായാൽ മതി.
ആ, ഒരു 750ഒക്കെ ഉണ്ടെങ്കിൽ നോക്കണ്ട, കുഴപ്പം മാക്സിമം കയറും അല്ലേ?
നോക്കണ്ട, മാക്സിമം പ്രൊഫൈൽ കൂടുന്തോറും മാക്സിമം ഫണ്ട് കൂടുതൽ ചെയ്തു തരാം.
കൂടുതൽ ചെയ്തു തരാൻ പറ്റും.
പ്രൊഫൈൽ ഇല്ലാത്തവരെയാണ് എമൗണ്ട് കുറഞ്ഞു പോകുന്നത്.
ഇപ്പൊ നമ്മൾ ഏത് ഇയർ മുതലാണ് ഫിനാൻസ് ചെയ്യുന്നത്?
ഞാൻ 2012 തൊട്ട് ചെയ്യുന്നുണ്ട്.
12 തൊട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ 14 26 ആകുമ്പോൾ 13 കൊല്ലാവോ?
ഇത് 13-ആണ്. 12 തൊട്ട് ഒരു കൊല്ലമൊക്കെ ചെയ്തു തരാം.
ചെയ്തു തരാം അല്ലേ? 12ഒക്കെ ഒരു കൊല്ലം ചെയ്യാം, 13ഒക്കെ ആണെങ്കിൽ 2 വർഷം ചെയ്യാം, 14ഒക്കെ ആണെങ്കിൽ കുറച്ച് 2 വർഷം ചെയ്യാം, 13 ആണെങ്കിൽ 3, അതിന് മേലേക്കാണെങ്കിൽ 5 വർഷം വരെയൊക്കെ ചെയ്യാം അല്ലേ?
12ആണ് 2 വർഷം ചെയ്യാം, 3 വർഷം ചെയ്തു തരാം. ആ, മാക്സിമം ചെയ്യാം. 15 വണ്ടിയൊക്കെ നമുക്ക് മാക്സിമം 5 വർഷമൊക്കെ ചെയ്തു തരാം.
ചെയ്യാൻ പറ്റും. അടുത്തത് വാഗണർ New shape.
അടുത്തൊരു വാഗണറാണ്. ഇതും ഫുൾ ഓൺ ചെയ്യാവുന്ന വണ്ടിയാണ്. New shape വണ്ടിയാണ്. 2021 VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ.
ഓക്കെ. ആ,
നിലവിൽ കാണുന്ന 500 കിലോമീറ്റർ മുമ്പ് വരെ കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
ഓക്കെ
വണ്ടിയുടെ ഡാഷിലുണ്ട് സർവീസിന്റെ എല്ലാ കാര്യങ്ങളും.
ഉണ്ടല്ലേ? ഓക്കെ, എത്ര ഓടിയത്?
70,000 കിലോമീറ്റർ. ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ എല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
4,90,000 രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
4.90 zero down payment വണ്ടിയാണ് കിടക്കുന്നത്.
എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട, എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ, ആൻഡ്രോയിഡ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അടുത്ത ഒരു സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ വണ്ടി.
സെലേറി, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. ഇതും സിംഗിൾ ഓണർഷിപ്പ്, 2015 ലാസ്റ്റ് വണ്ടിയാണ്.
സെലേറിയോ.
ആ,
ഓക്കെ, എത്ര ഓടിയുണ്ട്?
സോറി, 2016 വണ്ടിയാണ്.
സോറി, 2016 സെലേറിയോ ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
1,20,000 kilometre, proper service.
Okay.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
ഇതിൻ്റെ ആസ്കിംഗ് വില മൂന്നേകാലാണ്. 3 ലക്ഷം രൂപ വരെ ഞാൻ ലോൺ ചെയ്ത് തരാം.
ഓക്കെ,
പ്രൊഫൈൽ ഉള്ളവർക്ക് ഫുള്ളും ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ് ഈ കിടക്കുന്നത്.
Full cover insurance, spare key, service ബുക്കൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
ആ, ഇൻഷുറൻസ് തീരാറായതൊക്കെ ആണെങ്കിൽ നമ്മൾ
എടുത്തു കൊടുക്കും. ഒന്നോ രണ്ടോ മാസത്തിൽ കുറവ് വരുത്താറില്ല. 2 മാസത്തിൽ കൂടുതലുള്ള കുറവാണെങ്കിൽ നമ്മൾ പുതിയ എടുത്തു കൊടുക്കും.
വരുത്താറില്ല അങ്ങനെ നമ്മൾ. അതെ.
പിന്നെ വണ്ടിക്ക് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സീറ്റ് കീറിയ സീറ്റ് കവറ്, തേഞ്ഞ ടയർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറ്റി
ആ, ഒന്നുമില്ല. എന്തേലും വന്ന് നോക്കി പറയുകയാണെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്തേക്കാം.
വൃത്തിയായിട്ടേ വണ്ടി കൊടുക്കുകയുള്ളൂ. അടുത്തൊരു ബൊലേറോ ഉണ്ടല്ലോ.
ബൊലേറോ ആണ്.
ആ
2011 12 വണ്ടിയാണ്.
ആ
MQD original new ഷേപ്പാണ്.
ആ ഓക്കെ. അപ്പോൾ എത്ര ഓടി ഉണ്ടാവും?
ഇത് 1,30,000 കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ
നല്ല വണ്ടിയാണ്. വേറെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ബൊലേറോക്ക് തുരുമ്പ് വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ?
ഇതിനധികം തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ഇതാ പറഞ്ഞ ഒറിജിനൽ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്. സാധാരണ 11 വണ്ടികളെല്ലാം ന്യൂ ഷേപ്പ് ആക്കുന്നതാണ്.
ആ ഓക്കെ.
ഡാഷ്ബോർഡ് എല്ലാം ന്യൂ ഷേപ്പാണ്.
ഇത് എന്ത് മൈലേജ് ഉണ്ടാവും ഡീസൽ?
ഒരു 13 14ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
14ഒക്കെ മൈലേജ് ഉണ്ടാവും അല്ലേ? സ്കോർപ്പിയൊക്കെ കിട്ടുന്ന.
അത്രയൊക്കെ തന്നെ. MQD എഞ്ചിനല്ല, മാക്സിമം 13 14.
ഓക്കെ. അപ്പോൾ നമ്മുടെ വില എത്ര?
ഇത് നമുക്ക് 3,30,000 രൂപ കൊടുക്കാം.
3.30-നാണ് ഈ വണ്ടി കൊടുക്കാട്ട്.
11 12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഓക്കെ.
ഒറിജിനൽ ന്യൂ ഷേപ്പാണ്.
ഇതിന് ഫിനാൻസ് കിട്ടാൻ
നമുക്ക് ശ്രീരാമൊക്കെ വേണമെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് ഒക്കെ ഇട്ട് കൊടുക്കാം.
ചെറിയ എമൗണ്ട് ഒക്കെ ചെയ്യാമോ?
ഒരു 2 രൂപയൊക്കെ നമുക്ക് ശ്രീരാമിൽ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അതിനെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്.
അതെടുക്കാം.
അടുത്ത അമേസ്.
അമേസ് 2014 മോഡൽ ഡീസലാണ്.
ഓക്കെ.
SMT ആണ്.
ആ
ID tech, alloys കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. അല്ല
പ്രോപ്പർ സർവീസ്. 1 20 ഓടിയിട്ടുള്ളൂ.
ആ ownership
Ownership second.
second ownership. Alloy separate ചെയ്താണല്ലേ?
ചെയ്തിട്ടുണ്ട്.
ലുക്കാക്കിയിട്ടുണ്ട്.
മൈലേജിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല.
എടുക്കാനാണല്ലേ?
23 24 കിലോമീറ്റർ ലോങ്ങിൽ മൈലേജ് കിട്ടും.
നല്ല അമേസിന് അല്ലെങ്കിൽ നല്ല അഭിപ്രായമുള്ളതാണ്.
നല്ല എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉള്ളിൽ സീറ്റൊക്കെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ വില
ഡാഷ്ബോർഡും കാര്യങ്ങളും എല്ലാം എല്ലാം നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുക്കാം.
ക്വാളിറ്റി ആണല്ലേ?
3 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്.
50 രൂപ, 50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്.
50 രൂപ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അതിലും കൂടുതൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇന്നോവ ആണല്ലോ ഇത്?
അടുത്ത 2011 വണ്ടിയാണ്.
റീ ആണോ?
റീ ആണ്. റീ ആണെങ്കിലും വണ്ടി ഒരു എക്സ്ട്രാ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
2011.
ബോഡി കാര്യങ്ങളും ഇന്റീരിയറും കാര്യങ്ങളും.
ഓ ഓക്കെ. ആ ഏതാ വേരിയൻ്റ് ഇത്?
G4.
G4. എത്ര ഓടി ഉണ്ടാവും?
ഇത് 2.30.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ആ, 2.30ഒക്കെ ഒരു ഈ ഒന്ന് ഒന്നേകാലൊക്കെ ആണല്ലോ ജെന്യൂൻ അല്ലാത്ത. വണ്ടിയുടെ പക്ക മെക്കാനിക്കുമാണ് വണ്ടി.
ജെനുവിൻ അല്ലാത്തത് ആണല്ലേ? നമുക്ക് ഓടിക്കുമ്പോൾ ആ ഒരു കിലോമീറ്റർ.
വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് വില പറഞ്ഞാൽ മതി. ഇതൊക്കെ
അതെ, നിങ്ങൾ വരിക, വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക. ഞങ്ങൾ പറയണ കേട്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല.
വേണമെന്നില്ല.
ആ ഇതിന്
ഏത് മെക്കാനിക്കിനും ആരെയോ കൊണ്ടുവന്ന് കാണിച്ച് നോക്കി ഓടിച്ച് നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ, തൃപ്തിപ്പെട്ടിട്ട് എടുത്താൽ മതി. ഇപ്പൊ നമ്മൾ എത്ര വില പറയണേ?
ആ, ഇത് നമുക്ക് ഇതിന്റെ വില 5.5 ലക്ഷമൊക്കെയാണ്.
ആ
നമുക്ക് ഫൈനൽ 4,75,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
4 ലക്ഷത്തി 4.75 ലക്ഷം രൂപയ്ക്കാണ്.
പുതിയ ടാക്സ് അടച്ചു കൊടുത്തേക്കാം.
ആ പുതിയ ടാക്സ് അടച്ച് നിങ്ങൾക്ക്
ഇനിയിപ്പോൾ റീടെസ്റ്റ് ചെയ്യാൻ മാത്രം ഒരു 10-ഓ 3,000 4,000 രൂപ മതി.
മതി.
പുതിയ ടാക്സ് അടച്ചു കൊടുത്തേക്കാം.
അപ്പോൾ അതേ കിടക്കുന്നു 4.75 ലക്ഷം രൂപയ്ക്ക്.
2011 ലാസ്റ്റ് വണ്ടി കേട്ടോ.
യെസ്,
ഒരു വർഷത്തോളം ഇനി റിന്യൂവലും ഉണ്ട്.
റിന്യൂവലും ഉണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ റിന്യൂ ചെയ്താൽ മതി. അടുത്ത് Ritz.
2015 model diesel, second ownership, proper service എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ okay. ആ ആ
1,20,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അത്യാവശ്യം 20 22 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
LDA ആണ് കേട്ടോ വണ്ടി.
ആ അപ്പോൾ
ഇത് നമ്മൾ 2,80,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം. 3 ലക്ഷം രൂപ ഇട്ടേർന്ന വണ്ടിയാണ്.
കുറച്ച് നമ്മൾ
കുറച്ച് 20,000 രൂപ കുറച്ച് ഫിക്സഡ് ആക്കി 2.80-ന് 15 ഡീസൽ റിറ്റ്സ്.
ഓക്കെ,
2.5 ലക്ഷം രൂപ ലോണും ചെയ്യാം പ്രൊഫൈലുള്ള ആൾക്ക്.
2.5 ലക്ഷം വരെ 30,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാൻ പറ്റുന്നതാണ്.
30,000 രൂപ 40,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ, അടുത്ത നമ്മുടെ വെർണ. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ, പക്ഷേ വെർണം പോട്ടെ, എലൻട്ര നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നാ.
അടുത്ത നമ്മുടെ എലൻട്ര. എലൻട്ര കഴിഞ്ഞ വീഡിയോയിൽ 2-3 വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്.
ആ,
ഇതിൻ്റെ ആവശ്യക്കാരൻ വന്നാൽ മാത്രം പോകുന്നൊരു വാഹനമാണ്.
തീർച്ചയായിട്ടും പ്രീമിയം വണ്ടി.
വണ്ടി ഹൈ ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ പറയുള്ളൂ, വണ്ടി വന്ന് ഓടിച്ചു നോക്കിയിട്ട് വില പറഞ്ഞാൽ മതി.
അതെ, ഇത് അത്യാവശ്യം പ്രീമിയം സെഗ്മെന്റിൽ പെടുത്താത്ത വണ്ടിയാണ്,
അതെ, ഇത് എന്താണ്, ഇത് ഇതിനെക്കുറിച്ച് അറിയുന്നവർ മാത്രമേ എടുക്കുകയുള്ളൂ. സാധാരണ വെർണയെ അപേക്ഷിച്ച് എല്ലാവരും എടുക്കുന്ന വണ്ടിയല്ല.
എടുക്കുന്ന വണ്ടിയല്ല. എലൻട്ര ഡീസൽ അല്ലേ? 1.6
1.6 SX ഓപ്ഷനിൽ പുഷ് ബട്ടൺ Start വരുന്ന വണ്ടിയാണ്.
SXO.
ഈ വണ്ടി പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, അപ്പോൾ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 1,30,000 കിലോമീറ്റർ, 1,25,000 വരെ കമ്പനി സർവീസ് റെക്കോർഡ് ഉണ്ട്.
റെക്കോർഡ് ഉണ്ട് അല്ലേ?
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതും ഞാൻ കസ്റ്റമറോട് പറയണു, വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
മാത്രം എടുത്താൽ മതി.
സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയുമല്ല, അത്യാവശ്യം കൊണ്ടു നടക്കാൻ പറ്റുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
അതെ, അത്യാവശ്യം വലിപ്പമുണ്ട്,
വലിപ്പമുണ്ട്. ഈ പറഞ്ഞ പോലെ വെർണയെ വെച്ച് കമ്പയറേ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല, വലിയ വണ്ടിയാണ്.
അതെ, ഇത് നമുക്ക് 18-20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും.
അപ്പോൾ നല്ല മൈലേജും കിട്ടൂലേ ഇതിന്? മൈലേജും കിട്ടും. 6 സ്പീഡാണ്, 6 സ്പീഡ് മാനുവലാണ്.
സ്പീഡാണ്. അതെ, യാത്രാ കംഫർട്ടും അടിപൊളിയാണ്.
തീർച്ചയായിട്ടും. വില എത്ര പറഞ്ഞാൽ നമ്മൾ?
ഇത് നമുക്ക് 3,75,000 രൂപ കൊടുക്കാം.
3.75 അല്ലേ
4 ലക്ഷമോ നാലേകാലൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
ചോദിച്ചിട്ടിരുന്നതാണ്.
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് 3.75 നമുക്ക് കൊടുക്കാം.
ഫിനാൻസ്
ഫിനാൻസ് നമുക്കൊരു 2 2.5 വരെ ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ടാക്സി പോലെ 2019 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, ഓക്കെ
1.20 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
പ്രോപ്പർ സർവീസ് ഉണ്ട്.
ആ,
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയ പേപ്പർ നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ.
ഒരു 5 to 5.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
അത്യാവശ്യം പ്രൊഫൈലൊക്കെ ഉള്ളവർക്ക് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. 19 വണ്ടിയാണ്.
അത്യാവശ്യം ഹൈ റേഞ്ചിലൊക്കെ ടാക്സി ആയിട്ട് ഓടിക്കാം അല്ലേ?
അതെ, അത്യാവശ്യം ടാക്സി, KSEB കാര്യങ്ങൾ, ചെറിയ ഓട്ടങ്ങൾ, ഇൻഫോ പാർക്ക് അങ്ങനെയുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ, തീർച്ചയായും. അപ്പോൾ വിലയുണ്ട് തീർച്ചയായിട്ടും.
പുതിയ വണ്ടിക്ക് 10 ലക്ഷം രൂപ അടുത്ത് വിലയുണ്ട്. ഇത് നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപയാണ് ഇതിന് പറയുന്ന വില.
ചെറിയ വ്യത്യാസങ്ങളും ചെയ്തു തരാം.
ഫിനാൻസ്
ഫിനാൻസും ചെയ്യാം, 5-5.5 ചെയ്തു തരാം.
ചെയ്തുതരാം അല്ലേ?
ഓക്കെ, അതൊരു ഓട്ടോമാറ്റിക് റിറ്റ്സ് ആണ്.
ഇവിടെ ഒരു റിച്ച് കിടപ്പുണ്ട്. പെട്രോൾ ആണോ ഡീസലോ?
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ഡീസലാണല്ലേ? ഓക്കെ.
2013 മോഡലാണ്.
ഒരു റെയർ ഐറ്റം ആണല്ലേ റിറ്റ്സ് ഓട്ടോമാറ്റിക് അങ്ങനെ കാണാറില്ല.
റയർ ആയിട്ടാണ്. അതെ അതെ. ആ, ഈ വാഗണാറൊക്കെ തപ്പി നടക്കണമെന്ന് പറ്റിയ വണ്ടിയാ.
പറ്റിയത്. മോഡൽ ഏതായിരുന്നു?
ആ സെയിം മൈലേജ് കാര്യങ്ങൾ. 2013, Second ownership, company service, നല്ല പക്ക നീറ്റ് വണ്ടിയാണ്.
13 model. ആ, ഓക്കെ.
ഇത് 3.5 ലക്ഷം രൂപയ്ക്കാണ് ആസ്കിങ്. നമുക്ക് ചെറുതായിട്ട് വ്യത്യാസിച്ച് കൊടുക്കാം. ഒരു 2 2.5 ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
നല്ല വണ്ടിയാണ്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
തീർച്ചയായിട്ടും നല്ല പവറുള്ള ഓട്ടോമാറ്റിക് ആണ്.
അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, ഓടിക്കാനും സുഖമാണല്ലോ.
അതെ. അപ്പോൾ ഇനി നമുക്ക്
നമുക്കൊരു 3 ഗുഡ്സ് വണ്ടി ഉണ്ട്. എല്ലാം നമുക്കൊരു ഓഫർ വിലക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ദോസ്ത്, യോധ, ഇൻട്ര.
ഇൻട്ര. എല്ലാം മോഡൽ കൂടിയ വണ്ടിയാണ്. 24 ദിവസത്താണിത്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ okay, എല്ലാം ഉണ്ടല്ലേ?
AC, power steering. ആ, സെപ്പറേറ്റ് ഉണ്ട്.
ബാക്കിൽ ഇതൊക്കെ സെപ്പറേറ്റ് അടിച്ചാണോ?
വേലി, ഷീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നു. ആ, വേറെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല.
ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. പേപ്പറും ഉണ്ട്.
ഉണ്ടല്ലേ? വില?
വില 7.25 ലക്ഷം രൂപ കൊടുക്കാം. 7 ലക്ഷം രൂപ വരെ പ്രൊഫൈലുള്ളവർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറിയ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഈ വണ്ടി ദോസ്ത് എടുക്കാവുന്നതാണ്.
ഈ വണ്ടി തന്നെ ഒരു 9 രൂപ അടുത്ത് വിലയുണ്ട്. പിന്നെ ഷീറ്റും വേലിയൊക്കെ അടിക്കാൻ വേറെ കാശ് വേണം.
അടിക്കാൻ വേറെ കാശ് വരും. അടുത്ത ടാറ്റയുടെ യോദ്ധ.
യോ ഡബിൾ ക്യാബിനാണ് ഇത്.
ആ,
രണ്ട് ഓർമ്മ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ അത് സെയിലായി. അപ്പൊ ഇത് നമ്മൾ ഓഫർ വിലക്ക് കൊടുക്കാണ്.
സെയിലായി. ആ,
ഇത് 23 വണ്ടിയാ.
23 4x4 ആണോ?
അല്ല, സോറി, ഇത് 23 ഫോർ വീല് ഡബിൾ ക്യാബിനാണ്.
സാധാ വണ്ടിയാണ്. ഫോർ വീലാണ്.
അതെ അതെ, ഫോർ വീലാണ്.
ആ, ഫോർ വീലാണ്. ഞാൻ കഴിഞ്ഞ അത് 5 സീറ്റർ ആണ്. ബാക്കിൽ പിക്കപ്പും ആണ്.
ഇത് അത്യാവശ്യം ഒരു 3 ടണ്ണൊക്കെ പെർമിറ്റ് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം കൺസ്ട്രക്ഷൻ കാര്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
പെർമിറ്റുള്ള വണ്ടി, പറ്റിയ വണ്ടിയാണ്.
ഇതിന്റെ ഒരു വണ്ടി ഉണ്ടായിരുന്ന കൺസ്ട്രക്ഷൻ തന്നെ കൊണ്ടുപോയത്.
ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 30,000 കിലോമീറ്റർ ഓടി.
സിംഗിൾ ഓണർഷിപ്പ്, പുതിയ റിന്യൂവൽ എടുത്ത് കൊടുക്കാം.
ആ,
നമുക്ക് 7.25 ലക്ഷം രൂപ കൊടുക്കാം.
7.25 അല്ലേ?
ആ, AC ഇല്ല, പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
ഇത് AC ഉണ്ടോ? പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. പവർ വിൻഡോ പോലെ എന്തെങ്കിലും?
AC നമുക്ക് അഡീഷണൽ ആഡ് ചെയ്യാം. ഒരു 30-40 രൂപ ഉണ്ടെങ്കിൽ അഡീഷണൽ ആഡ് ചെയ്യാവുന്ന വണ്ടിയാണ്.
പവർ വിൻഡോ ഉണ്ടോ?
പവർ വിൻഡോ വരുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല അല്ലേ? ഓക്കെ, ക്യാബിൻ കണ്ടപ്പോൾ ചോദിച്ചു.
അടുത്തതും നമുക്കൊരു ഗുഡ്സ് വണ്ടിയാണ്.
ടാറ്റ ഇൻട്ര.
2023 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, AC വരുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ, എത്ര ഓടിയുണ്ട്?
സോറി, പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ, AC ഇല്ല, പറഞ്ഞ മാറിപ്പോയി.
ആ, AC ഉണ്ടാവില്ല, പവർ സ്റ്റിയറിംഗ് മാത്രമാണ്.
പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ വിലക്ക് നമുക്ക് കൊടുക്കാം.
ആ,
ഇത് 23 ടാറ്റ ഇൻട്ര നമുക്ക് 5.25 ലക്ഷം രൂപ കൊടുക്കാം.
5.25 അല്ലേ?
ആ, 5 ലക്ഷം രൂപ വരെ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ.
യെസ്, 5.25 ലക്ഷം രൂപയ്ക്കാണ്. നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
23 വണ്ടിയല്ലേ.
ആ, അടുത്തത് വീണ്ടും ഒരു അമേസ് ആണ്.
അമേസ് VX ഡീസലാണ്.
വീണ്ടും ഡീസലാണല്ലേ?
ആ, 2016 ഡിസംബർ 17 രജിസ്ട്രേഷൻ.
ഓക്കെ, ഏതാ മോഡല്? ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് 1.60 ഓടിയിട്ടുണ്ട്. Full company service, spare key, service book. ഇത് VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ, ഇന്റീരിയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഓ,
സിംഗിൾ ഓണർ ആയതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടു നടന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. VX ആണല്ലോ.
എക്സ് ആണല്ലോ.
മിറർ ഫോൾഡിങ് കാര്യങ്ങൾ, steering control, ABS, air bag, alloys കാര്യങ്ങൾ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
alloy wheel.
4 ബ്രാൻഡ് ടയർ പുതിയത്.
അപ്പോൾ വില?
ഇത് നമുക്ക് 4.65 ആസ്കിങ്. 4.5 ലക്ഷം രൂപ കൊടുക്കാം. 4 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 17 വണ്ടി ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ ഡീസൽ വണ്ടി ഇറക്കാം.
17 വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്, ഡീസലുമാണ്.
അടുത്തത് ഫോക്സ്വാഗന്റെ അമിയോ.
അടുത്തത് ഇത് 2016 അമിയോ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അമിയോ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ? ഓക്കെ, അപ്പോൾ ആ, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, അപ്പോൾ
ഡീസൽ ഓട്ടോമാറ്റിക് അത്യാവശ്യം എൻക്വയറി ഉള്ള, DSG automatic ആയതുകൊണ്ട് അത്യാവശ്യം എൻക്വയറി ഉള്ള മോഡലാണ്. വിലയും കുറവാണ്. ഇത് നമുക്ക് 4,75,000 രൂപ കൊടുക്കാം.
എത്ര വില പറയണേ?
4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഒരു 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
യെസ്, ഇത് നമ്മുടെ പോളോയ്ക്ക് ബാക്ക് വെച്ച പോലെ ഇരിക്കും.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. അതെ,
അപ്പോൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 4.75 ചോദിക്കുന്നത് കേട്ടോ. അടുത്ത വീണ്ടും ഒരു അമേസ് ആണല്ലോ. അമേസ് കുറേ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ,
അമേസ് കുറേ ഉണ്ട്, ഡീസൽ കുറേ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇത് 2013 മോഡലാണ്.
ഇതേതാ മോഡല്?
Second ownership, diesel SMT.
ആ
അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ, എത്ര ഓടിയിരുന്ന പറഞ്ഞാൽ?
ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
Ownership?
Ownership second.
Second ownership ആയിട്ടുണ്ട്.
ആ, ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഇത് 3.25 ലക്ഷം രൂപയാണ് ആസ്കിംഗ് വില.
ആ ആ
13 ഡീസൽ SMT Amaze ആണ്. നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട്, രണ്ടേ മുക്കാല്, നല്ല പ്രൊഫൈലുള്ളവർക്ക് 3 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. യെസ്, ഇതിന് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടുത്തത് ഫോക്സ് വാഗന്റെ പോളോ TSI.
Diesel വണ്ടി കുറവാന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ കുറച്ച് ഡീസൽ സ്റ്റോക്ക്.
ആ, ഇതും TDI ആണല്ലോ. ഇതും ഡീസൽ വണ്ടിയാ അല്ലേ?
ആ, അല്ല, കുറച്ചാണ് ഡീസൽ വണ്ടി കുറച്ച് കൂടുതലുണ്ട്.
ഡീസൽ വണ്ടിയാണ് കിടക്കുകയാണ്. നിങ്ങൾക്ക് മൈലേജ് നോക്കുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ഉണ്ട് ഇന്നത്തേത്, ആണല്ലേ?
ആ, ഇത് ചെറിയ വിലക്ക് കൊടുക്കാവുന്ന വണ്ടിയാ. ആ, 2012 മോഡല്
ഏതാ മോഡല്? ആ, 12 model Polo Highline diesel, top end diesel, diesel manual.
Polo Highline ഡീസലാ. ആ, ടോപ്പിന്റെ ഡീസൽ.
എത്ര ഓടി ഉണ്ടാവും മൻ?
ഒന്ന് അമ്പതിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
12 ആയതുകൊണ്ട് അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്.
എത്ര ഓണർമാരുണ്ട്?
സെക്കൻഡ്, രണ്ട് ഓണർഷിപ്പ് ഉള്ളൂ.
രണ്ട് ഓണർമാരായിട്ടുള്ളൂ.
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ഓൺ ചെയ്ത് 2,25,000 രൂപ നെറ്റ് കയ്യിൽ കൊടുക്കാം.
ഓ, 2.25 ലക്ഷം രൂപയ്ക്ക് ഇതേ കിടക്കുന്നു.
ഫൈനൽ 2.25 ലക്ഷം രൂപ. ആ, 2012 Polo diesel 2.25 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
Top end diesel Polo. ആ, കൊടുക്കാം അല്ലേ?
ആ,
അപ്പോൾ 12 നമുക്ക് ഫിനാൻസ് ചെയ്ത് തരാം അല്ലേ?
ചെയ്ത് 2 വർഷത്തേക്ക് ചെയ്ത് തരാം. ഇത് നല്ല പ്രൊഫൈലുണ്ടെങ്കിൽ ഞാൻ ഫുൾ ലോണും ചെയ്തു തരാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, അടുത്തൊരു എർട്ടിഗ ഉണ്ട്.
ഓക്കെ. ആ,
അതും ഈ പറഞ്ഞ പോലെ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 7 സീറ്ററിൽ.
അതൊരു റെയർ ആണല്ലേ എർട്ടിഗ ഓട്ടോമാറ്റിക്.
അതെ അതെ, 2016 ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി കേട്ടോ.
മോഡല്? ആ, ന്യൂ ഷേപ്പ്. ആ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ന്യൂ ഷേപ്പ് വരും.
VXI ഓപ്ഷനിൽ വരുന്നതാണ്.
ഓക്കെ.
അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ,
ന്യൂ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള മോഡലല്ല, ആദ്യം ഇറങ്ങിയ മോഡൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയ മോഡൽ.
അല്ല അല്ല, ഈ 16-ൽ വരുമ്പോൾ ഷേപ്പ് മാറുന്നുണ്ട് വണ്ടിക്ക്.
ആ, ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നല്ലോ, ആ ഒരു മോഡലാണിത്.
ആ ആ
അപ്പോൾ വില?
ഓട്ടോമാറ്റിക് ആണ്, എടുത്ത് പറയേണ്ടതാണ്.
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
വണ്ടി കുറവാണ്. ഓട്ടോമാറ്റിക് 7 സീറ്ററിൽ എർട്ടിഗ.
ഓണർഷിപ്പ് പറഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ്, 1 ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ? 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സർവീസ് റെക്കോർഡ് ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
2019-ലോ 18-ലോ അല്ല, 2025 വരെ സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ. അപ്പോൾ വില?
ഇത് 6.25 ലക്ഷം രൂപ കൊടുക്കാം.
6,25,000 ആണ് ഇതിന് പറയുന്ന വില.
2016 ഓട്ടോമാറ്റിക് വണ്ടിക്ക് 5.5 ലക്ഷം രൂപ വരെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഞാൻ ലോൺ ചെയ്ത് തരാം.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? യെസ്.
അടുത്തൊരു i20 നമുക്കൊരു ഓരോ ഓഫർ വിലക്ക് അങ്ങ് കൊടുക്കാം.
ആ, ഇത് നമ്മുടെ വീഡിയോസിൽ പലതവണ വന്ന വണ്ടിയാണ്.
ആ, ഇത്തവണ 2 ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ വില.
അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ.
ഇത്തവണ നമുക്ക് പിന്നെ കുറച്ചു.
പിന്നെ കുറച്ചു. 2 ലക്ഷത്തിലും താഴെയുണ്ട്.
ഈ വണ്ടി നമുക്ക് പുതിയ ഇൻഷൂർ എടുത്ത് പുതിയ ബാറ്ററി വെച്ച് ആൻഡ്രോയിഡ് കാര്യങ്ങൾ അലോയ്സ് എല്ലാം 2011 ഡിസംബർ, ഒരു വർഷത്തോളം പേപ്പറുണ്ട്.
ആ ആ
പെട്രോളാണ്, വലിയ മെയിൻ്റനൻസ് വരുന്ന വണ്ടിയല്ല.
വണ്ടിയല്ല. ആ,
അത്യാവശ്യം ഒരു 13-14 റേഞ്ചിൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും. ആ,
നമുക്ക് 1,60,000 രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് പുതിയൊരു ബാറ്ററിയും വെച്ച് കൊടുക്കാം.
യെസ്. അത്യാവശ്യം മോഡിഫൈ ചെയ്ത വണ്ടിയാണ്.
അതെ, എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്.
അലോയ് വീല്, സ്പോയിലർ,
Alloy, spoiler, Android, reverse camera എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും ഒന്നും ചെയ്യണ്ട.
Spare key, service book, proper service ഉള്ള വണ്ടിയാണ്.
അപ്പോൾ ഇത് 1,60,000
60,000 രൂപ, ഒന്ന് തൊണ്ണൂറൊക്കെ ഇട്ടിരുന്ന വണ്ടിയാണ്. 1,60,000 രൂപയ്ക്ക് പുതിയ ഇൻഷുർ എടുത്ത് ബാറ്ററി മാറി കൊടുത്തേക്കാം.
ബാറ്ററി മാറി കൊടുക്കാം. ഇത് നമുക്ക് റെഡി ക്യാഷ്.
ഇതും വന്ന് ഓടിച്ചു നോക്കിയിട്ട് മേടിച്ചാൽ മതി, അത്രയും ക്വാളിറ്റി ഉണ്ട്.
അതല്ല, ഏത് വണ്ടിയാണോ നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് മേടിക്കാവുള്ളൂ, മേടിച്ചാൽ മതി.
ഓടിച്ചു നോക്കിയിട്ട് മേടിച്ചാൽ മതി.
അപ്പോൾ ഇനി നമുക്ക് രണ്ട് കുഞ്ഞൻ വണ്ടികളുണ്ടല്ലോ, ഓംനി.
രണ്ട് കുറഞ്ഞ വണ്ടികളാണ്.
ആ
അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടിയാണ്. ഒമിനി 2011 വണ്ടിയാണ്.
ഓക്കെ.
8 സീറ്റർ ആണ്.
ആ ആ ആ
തേർഡ് ഓണർഷിപ്പ് ആണ്. 1.20 ഓടിയിട്ടുണ്ട്. അതിനുള്ള വിലക്ക് കൊടുക്കാം. 1,15,000 രൂപ കൊടുക്കാം.
1.15 അല്ലേ? ഇത് പ്രൈവറ്റ് യൂസ് ചെയ്തിരുന്ന വണ്ടിയാണോ അതോ
ആ, പ്രൈവറ്റ് ആയിട്ടൊരു ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിച്ച വണ്ടിയല്ല അല്ലേ?
അങ്ങനെ വലിയ മുഷിപ്പോ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ ഒന്നുമില്ല അല്ലേ?
പിന്നെ ഒമിനിയാണ്, ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഒമിനി റഫ്യൂസ് ആയിരിക്കുമല്ലോ പൊതുവെ ചെയ്യാറ്. അപ്പൊ 1.15 അല്ലേ?
1.15-ന് കൊടുക്കാം.
1.15-നോട് 1.10 വീണ്ടും കുറച്ചിട്ടുണ്ട്.
1.10-ന് ഫൈനൽ കൊടുത്തേക്കാം. ഫൈനൽ 1.10-ന് കൊടുത്തേക്കാം. 11, ഒരു വർഷത്തിന് മുകളിൽ പേപ്പർ ഉണ്ട്.
1.10-ന് ദേ. ഓ, അടുത്ത എസ്റ്റിലോ.
അടുത്തത് ഇതും 2011 എസ്റ്റിലോ.
ആ,
AC, power steering, power windows കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഇതിന് ഏതൊരു പേപ്പർ ഉണ്ട്?
ഒരു വർഷത്തിനടുത്തുണ്ട്.
പേപ്പർ ഉണ്ടല്ലേ? ഓക്കെ, ഉണ്ടല്ലേ?
അടുത്ത കൊല്ലം ഡിസംബർ വരെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഫുള്ള് സീറ്റ് കവർ സംഭവങ്ങളൊക്കെ ചെയ്ത് നീറ്റാണ് വണ്ടി അല്ലേ?
അത് അത്യാവശ്യം പുതിയ ടയർ കാര്യങ്ങളുണ്ട്.
ആ ആ
ഇതിനും പുതിയ ഇൻഷുറൻസ് ആണ്. വാഗണറിന്റെ സെയിം എഞ്ചിൻ വരുന്ന വണ്ടി കേട്ടോ.
മറ്റേ കെ സീരീസ്.
കെ സീരീസ് വരുന്ന വണ്ടിയാണ്. പഴയ മോഡൽ എസ്റ്റിലോ അല്ല, കെ സീരീസ് വരുന്ന വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഒറ്റ വില ഫൈനൽ 1,30,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം.
1.30.
ആ, 2011 വാഗണർ മേടിക്കാൻ 2 ലക്ഷം രൂപ വില വരും. 1,30,000 രൂപ നമുക്ക് ഫൈനൽ വിലയിട്ട് കൊടുത്തേക്കാം.
ആ, അപ്പോൾ അത് KL 5 Kottayam registration വണ്ടിയാണ്.
KL 5 നല്ല വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്.
അപ്പോൾ ഇത്തരം വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇനിയും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഇന്ന് കാണിച്ച ഒറ്റ വണ്ടിയിലും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ പറയാനാണെങ്കിൽ ഫിനാൻസ് ഉള്ള വണ്ടികളുണ്ട്, ഇല്ലാത്ത വണ്ടികളുണ്ട്. 2013 12 തൊട്ട്.
11 തൊട്ടുണ്ട്. പിന്നെ 10 പുതിയ പേപ്പർ വണ്ടികളുണ്ടാവും.
ആ, അപ്പോൾ ഫിനാൻസ് ഓപ്ഷനൊക്കെ ഉണ്ട്, എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്, ഡെലിവറി ഉണ്ടല്ലോ നമുക്ക്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അതെ, ഡെലിവറി ഉണ്ട്. വണ്ടി വന്ന് ചെക്ക് ചെയ്യാം, ഓടിച്ചു നോക്കാം. എല്ലാ വണ്ടികളും ഒന്ന് ഓടിച്ചു നോക്കാൻ പറയരുത്.
നിങ്ങൾക്ക് വേണ്ട വണ്ടി ഓടിച്ചു നോക്കുക,
നിങ്ങൾക്ക് വേണ്ട വണ്ടി വന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിച്ചു നോക്കാം, കുഴപ്പമില്ല. എന്നിട്ട് എടുത്താൽ മതി. ഏത് സർവീസ് സെന്ററിലോ ഷോറൂം, ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 15 കിലോമീറ്റർ വരെ നമുക്ക് കൊണ്ട് ചെക്ക് ചെയ്യാം.
കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം,
ഇപ്പോൾ ഇവിടുന്ന് Ernakulam ത്തൊക്കെ കൊണ്ട് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവും.
നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊണ്ട് ഇൻസ്പെക്ഷൻ ചെയ്യാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്.
അതെ,
ആരെ വേണമെങ്കിലും കൊണ്ട് ഇൻസ്പെക്ഷൻ ചെയ്യാം, ഹിസ്റ്ററി നോക്കാം.
നിങ്ങളുടെ നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരാം, എന്നിട്ട് ചെക്ക് ചെയ്യാം,
ഇനി നിങ്ങൾക്ക് 10 കിലോമീറ്റർ 15 കിലോമീറ്റർ വേണമെങ്കിൽ നമ്മൾ സ്റ്റാഫിനെ വിടാം.
വിടാം,
ഇപ്പൊ പല കസ്റ്റമർ Ernakulam മൊക്കെ കൊണ്ട് സർവീസ് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. കാരണം ഒരു ദിവസം പോകും ഇവിടുന്ന് Ernakulam പോയി തിരിച്ചു വരുമ്പോൾ.
ബുദ്ധിമുട്ടാവും, ഒരു ദിവസം പോകും. അതെ,
ഇവിടെ അടുത്ത് എവിടെയും ഇപ്പൊ ഷോറൂമിലോ ഹുണ്ടായി ആണ് ഇവിടെ തൊട്ടടുത്തുണ്ട്, മാരുതി ഉണ്ട്, വോക്സ് വാഗൺ ഉണ്ട്, ഇവിടെയൊക്കെ നമുക്ക് കൊണ്ടുപോയി കാണിക്കാം.
ആ കാണിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. All Kerala delivery, all Kerala finance നമുക്ക്
all Kerala delivery എവിടെ വേണമെങ്കിലും, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഡെലിവറി ഉണ്ട്.
ഫിനാൻസും ഉണ്ടല്ലോ കാസർഗോഡ്, എല്ലാവർക്കും ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ഉണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ പുറത്തുള്ള കസ്റ്റമറിന് ഞാൻ ലോൺ ചെയ്ത് തരാം.
അതായത് കേരളത്തിന് പുറത്ത്.
പുറത്ത് ഗൾഫിലുള്ള കസ്റ്റമറിന് ഞാൻ ലോൺ ചെയ്ത് തരാം.
ഓ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
കുറേ പേര് എൻക്വയറി ചെയ്തായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അവരൊന്ന് നാട്ടിൽ വന്നാൽ മതി, വരും വേണ്ടേ, അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും.
നാട്ടിൽ വരും വേണ്ട, അവിടെ ഇരുന്ന് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ ചെയ്തു തരാം.
അത് പുതിയ അറിവാണ് കേട്ടോ. നമ്മൾ എത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം നിന്നാൽ മതി എന്നായിരുന്നു. ഇപ്പൊ അവിടെ നിന്ന് ചെയ്യാം.
വേണ്ട, ഗൾഫിലുള്ള കസ്റ്റമർക്ക് അത്യാവശ്യം പ്രൊഫൈൽ വേണം കേട്ടോ.
ആ, പ്രൊഫൈൽ വേണം,
പ്രൊഫൈലുള്ള കസ്റ്റമറിന് ഞാൻ സൈറ്റ് സെറ്റ് ചെയ്ത് ഒരു ഗ്യാരണ്ടറെ നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടിയാൽ മതി.
നാട്ടിൽ നിന്ന് കിട്ടണം. പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ വെച്ച് വണ്ടി നോക്കിക്കുകയും വേണം.
നോക്കിക്കുകയും വേണം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വണ്ടികളുമായിട്ട് കാണാം. ഷിയാസിക്ക, ബൈ ബൈ.